ഹായ്, മഴയായിട്ട് എല്ലാവരും ജോലിയൊന്നും ഇല്ലാതെ വീട്ടിലിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു ജോബാണ്. ഞാൻ രണ്ട് ദിവസം മുമ്പ് അതിൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ കുറച്ച് ടൈമൊക്കെ ചെയ്ത് ചെയ്യണുള്ളൂ. അപ്പോൾ എനിക്കിപ്പോൾ ഒരു അതിലൊരു അഞ്ഞൂറ് രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വർക്കിൻ്റെ ഡീറ്റെയിൽ തന്നെയാണ് ഞാനിന്ന് ഇടുന്നത്. ആദ്യം നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇതൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. ഗോ ഡെയിലി ഏൺ മണി എന്ന് അടിച്ചു കൊടുക്കുമ്പോൾ നമുക്കിത് വരും. അപ്പോൾ എൻ്റെ ഫോണിൽ ഓൾറെഡി ഇൻസ്റ്റാൾ ആണ്, അതുകൊണ്ട് ഞാനത് ഓപ്പൺ ചെയ്യാൻ നല്ല റിവ്യൂസൊക്കെ ഉള്ള ഒരു ആപ്പാണ്. ഒരുപാട് പേര് ഇതിൽ ഏൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലിമിറ്റേഷൻസ് ഇല്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമുക്കിത് വർക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മളത് ഓൾറെഡി നമ്മൾ സൈനപ്പ് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ പറയണില്ല. നമ്മുടെ മെയിൽ I D വെച്ച് സൈനപ്പ് ചെയ്യുക, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതിൽ ഇങ്ങനെ ഇന്റർഫേസ് ആണ് വരാം. ഇതിൽ ഒരുപാട് ആർട്ടിക്കിൾസ് ഉണ്ട്, എൻ്റർടൈൻമെൻറ്റ്, സോഷ്യൽ, അങ്ങനെ ഒരുപാട് വിഷയമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള വിഷയം നമുക്ക് സെലക്ട് ചെയ്യാം. റിലേറ്റ് ചെയ്ത് ഒരുപാട് ന്യൂസുകളുണ്ട്. നമുക്കത് അൺലിമിറ്റഡ് ആണ് കേട്ടോ. എത്ര എത്ര വേണമെങ്കിലും നമുക്കത് റീഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് അതിൽ ഓരോന്നും ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്കതിൽ നിന്ന് ക്യാഷ് കിട്ടുക. ക്യാഷ് നേരിട്ട് നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് റിഡീം ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഒരെണ്ണം ക്ലിക്ക് ചെയ്ത് കാണിക്കാം. ഇങ്ങനെ നമ്മളൊരു ആർട്ടിക്കിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിൽ ആ ആ ഒരു ഓറഞ്ച് ബട്ടൺ കാണും. അതിന് ചുറ്റും ഇങ്ങനെ റെഡ് വര കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് അതിലിതാ ഇതേപോലെ ഒരു ഗിഫ്റ്റ് ബോക്സ് ഓപ്പൺ ആവും. അതൊന്ന് ഞെക്കി കഴിഞ്ഞാൽ നമുക്കതിന് അഞ്ഞൂറ്റി ആറ് പോയിൻ്റാണ് കിട്ടിയിട്ടുള്ളത്. ആ പോയിൻറ്റ് നമുക്ക് റെഡീം ചെയ്തെടുക്കാം. ടച്ച് ചെയ്ത് നമുക്ക് ആ പോയിൻറ്റ് നമുക്ക് സേവ് ആവും. അതേപോലെ എത്ര ആർട്ടിക്കിൾ വേണമെങ്കിലും നമുക്ക് റീഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ റീഡ് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ റൗണ്ട് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നും പോയിൻറ്റുകൾ കിട്ടും. ആ പോയിൻ്റൊക്കെ നമുക്ക് കളക്ട് ആവുന്നുണ്ട്. അങ്ങനെ ആ പോയിൻറ്റ് നേരെ ശരിക്കും അത് ക്യാഷായിട്ട്, ഇത് ഡോളറൊന്നല്ല, റിയൽ ക്യാഷായിട്ടാണ്, എത്ര രൂപയാണെന്ന് ആ ക്യാഷായിട്ടാണ് നമുക്ക് കൺവേർട്ടായിട്ട് കാണാം. അപ്പോൾ ഇതിൽ മിനിമം അമ്പത് രൂപയാകുമ്പോഴാണ് നമുക്കിത് റിഡീം ചെയ്യാൻ സാധിക്കുക. അങ്ങനെ എത്ര നമുക്ക് എത്ര ആർട്ടിക്കിൾ വേണമെങ്കിലും നമുക്ക് റീഡ് ചെയ്യാം. പിന്നെ എല്ലാ ദിവസവും ഡെയിലി ടാസ്കുകൾ ഇതിൽ ചെയ്യാൻ പറ്റും. അതേപോലെ നമുക്ക് ബോണസായിട്ട് നൂറ് പോയിൻറ്റ് നമുക്ക് കിട്ടും. അങ്ങനെ ഒരുപാട് ഒരുപാട് പിന്നെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കതിൽ നിന്ന് ക്യാഷ് ക്യാഷ് കിട്ടും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വളരെ നല്ല രീതിയിൽ ഇതിൽ ഏൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഞാനിന്ന് കുറച്ച് നേരം മാത്രമേ ഇതിൽ വർക്ക് ചെയ്തുള്ളൂ. അപ്പോൾ എനിക്ക് കിട്ടിയ ക്യാഷ് ഞാൻ കാണിച്ചത് എന്താ, മുകളിൽ പോയിൻറ്റിൻ്റെ നേരെ അതിൽ ക്യാഷ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ക്യാഷ് മൊത്തം കാണിച്ചു തരാം. എനിക്കിതാ നാല് ലക്ഷത്തി പതിമൂവായിരത്തി എഴുന്നൂറ്റി നാ മുപ്പത്തഞ്ച് പോയിൻ്റാണ് ആയിട്ടുള്ളത്. അപ്പോൾ അതിന് അത്രയും പോയിൻറ്റിന് നമുക്ക് കിട്ടുന്നത് പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ പത്ത് രൂപ എനിക്കായിട്ടുണ്ട്. പക്ഷേ മിനിമം അമ്പത് രൂപയാകുമ്പോഴാണ് നമുക്കത് റിഡീം ചെയ്യാൻ സാധിക്കുക. അപ്പോൾ കുറച്ച് നേരം വർക്ക് ചെയ്തപ്പോഴേക്ക് എനിക്ക് പത്ത് രൂപ കിട്ടി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ഒരു ദിവസം ഫുള്ളായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ക്യാഷ് ഇതിൽ നിന്ന് ഏൺ ചെയ്യാൻ സാധിക്കും. മറ്റുള്ള ആപ്പുകളെ അപേക്ഷിച്ച് ഇതിൽ ആഡ് വളരെ കുറവാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് വർക്ക് ചെയ്ത് നമുക്ക് ആവശ്യത്തിനുള്ള ക്യാഷ് ഉണ്ടാക്കാം. എന്താണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത. അപ്പോൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി ഒന്ന് ഇത് ട്രൈ ചെയ്ത് നമുക്ക് ഗെയിമൊക്കെ കളിക്കുന്ന പോലെ ആസ്വദിച്ച് കളിക്കാം അല്ലേ. കൂടാതെ ഒരു ഗെയിമും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൂടെയൊക്കെ നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എത്ര രൂപ നിങ്ങൾക്ക് കിട്ടി എന്ന് ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ ഉപയോഗപ്രദമായിട്ടുള്ള വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ജോലികളുടെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.